Thousand five hundred and sixty steps. അതെ, ആയിരത്തഞ്ഞൂറ്ററുപത് പടികൾ എന്നെ പടമാക്കിയ കഥയാണ് ഗൈസ് ഇന്ന്. അങ്ങനെ രാവിലെ തന്നെ അത് നമ്മൾ അടുത്ത ഹൈക്കിനായി അങ്ങനെ പുറപ്പെട്ട ഓരോ ഹൈക്കിനും ഞങ്ങളുടെ എനർജി ഡ്രിങ്ക് ദേ ഇവിടുത്തെ ശുദ്ധമായ വെള്ളമായിരുന്നു കേട്ടോ. ആ വെള്ളം അങ്ങോട്ട് കുടിച്ചാൽ മതി, നമ്മൾ ഷടപടേ ഷടപടേന്ന് നമ്മൾ ഹൈക്ക് കയറും. ഈ ഹൈക്കിന്റെ പ്രത്യേകത ഇത് ഫുൾ ലെങ്ത് സ്റ്റെപ്പുകളാണ്. ഈ ഓരോ പടിക്കെട്ടുകളും നമ്മുടെ നേപ്പാളിൽ നിന്ന് ഷർപ്പകൾ വന്ന് ബിൽഡ് ചെയ്താട്ടോ, ഓരോ കല്ല് വെച്ച് വെച്ച് വെച്ച്.
Thousand five hundred and sixty steps, only steps. അതിന്റെ ഇടയിൽ കുറച്ച് നടക്കാനുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു area, whatever. Thousand five sixty steps ആണ്. അത് മാത്രമല്ല, ഇന്നത്തെ ഔട്ട്ഡോർ വർക്കൗട്ട്. നേരെ മേലോട്ട് അങ്ങ് താഴേന്ന്. And total both ways three thousand steps.
Back pack ഇട്ട് മല കയറിയതിനേക്കാളും എന്നെ പടമാക്കി കളഞ്ഞു കേട്ടോ ഈ സ്റ്റെപ്പുകൾ. കാണുമ്പോൾ സ്റ്റെപ്പല്ലേ എന്ന് വിചാരിച്ചാലും നമ്മുടെ നീ ഉണ്ടല്ലോ, ഹോ പടമായി പോകും ഗൈസ്. പിന്നെ ഫസ്റ്റ് വ്യൂ പോയിന്റിൽ പോയിരിക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ കഷ്ടപ്പാടും നമ്മൾ മറന്നു പോകും. അത്രയും സ്റ്റണ്ണിങ് ആയിട്ടുള്ള വ്യൂ ആയിരുന്നു കേട്ടോ. ആ ടോപ്പ് പോയിന്റിൽ നിന്ന് ഫ്യോർഡും ഫിഷിംഗ് വില്ലേജസും മലനിരകളൊക്കെ നോക്കിയിരുന്നപ്പോൾ എന്റെ പൊന്നോ, ഒരു വല്ലാത്ത ഫീലായിരുന്നു. നീ ഇഞ്ചറി കാരണം ഒടുക്കത്തെ പെയിൻ സഹിച്ചിട്ടാട്ടോ ഞാൻ ഈ ഹൈക്ക് കയറിയത്. പിന്നെ എന്റെ പോയിന്റ് കണ്ണിലെത്തിയതും ഞാൻ ദേ ഷടേന്ന് കണ്ണടച്ച് തുറക്കുമ്പോ ടോപ്പെത്തി. എന്റെ തമ്പുരാനെ, ഇനി സ്റ്റെപ്പ് മൊത്തം ഞാൻ താഴോട്ട് ഇറങ്ങണ്ടേ? തൊങ്കി തൊങ്കിയാണ് ഗൈസ് ഞാൻ ആ സ്റ്റെപ്പ് മൊത്തം ഇറങ്ങിയത്.
One eternity later.
ഇനി എന്റെ മുട്ടിന്റെ ചിരട്ട കനലുണ്ടാക്കാൻ കത്തിക്കാൻ കൊള്ളാം. വിശന്നിട്ടാണെങ്കിൽ കുടല് കത്തിയിട്ട് പാടില്ല. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കടത്താൻ നോക്കി. പക്ഷെ ഇനി ക്യാമ്പിൽ പോയി നമ്മൾ എന്ത് തിന്നും?